ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട വല്യേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട mammookka മലയാള സിനിമയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്കിടയിലേക്ക് ഇന്നലെ നമ്മുടെ ജോർജ് ഏട്ടൻ ഒരു കിടിലനൊരു ഐറ്റം ഇറക്കി വിട്ടു. കാരണം mammookkaയുടെ ഒരു പോസ്റ്ററാണ് പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. അതിപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഇതേ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ ജോർജ് ഏട്ടൻ ഇറക്കിയിട്ടുള്ള ഒരു പിക്കാണിത്. mammookka ഒരു കൂളിംഗ് ഗ്ലാസും വെച്ചുകൊണ്ട് നിൽക്കുന്ന, ഒരു ബ്ലൂ ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഈ ഒരു സാധനം ശരിക്കും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമൊന്നും നമ്മൾ വെറുതെ പറയുന്നില്ല. കാരണം മലയാള സിനിമയിൽ അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ള കഥാപാത്രങ്ങൾ അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ജീവിച്ച് തീർത്തിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. മലയാള സിനിമയിൽ വലിയൊരു ഇടവേളയാണ് mammookka ഈ കഴിഞ്ഞ ഇടയ്ക്ക് എടുത്തത്. കാരണം പുള്ളി മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. ആ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടും പിന്നെ നോമ്പുമായി ബന്ധപ്പെട്ട് വലിയൊരു ഇടവേള ആ സിനിമയിൽ നിന്നെടുത്തപ്പോൾ സമൂഹത്തിൽ യാതൊരുവിധ പ്രതിബദ്ധതയും ഇല്ലാത്ത, സമൂഹത്തിൽ വിഭാഗീയതകൾ ഉണ്ടാക്കുന്ന ചില പുഴുത്ത ചെറ്റകൾ, പുഴുത്ത ജീവികൾ mammookkaയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഒക്കെ നമ്മൾ കേട്ടതാണ്. അതിനൊക്കെ ഇവിടുത്തെ മലയാളികൾ കണക്കിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവർ വന്ന് മാപ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്നലെ നമ്മുടെ ജോർജ് ചേട്ടൻ ഇറക്കി വിട്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഇത്. ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാധനം. കിടിലൻ പോസ്റ്ററാണ്. കാരണം പുള്ളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുള്ളി ഈ ഇലക്ട്രോണിക്സിനോടൊക്കെ വലിയ കമ്പമുള്ള ഒരാളാണ് നമ്മുടെ mammookka. അപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് ക്യാമറ. അപ്പോൾ ക്യാമറയിൽ പുള്ളി ഫോട്ടോ എടുക്കുന്ന ഒരു സ്റ്റില്ലാണ് നമ്മുടെ ജോർജ് ഏട്ടൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതാണിപ്പം ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ളൊരു ചർച്ച ഉണ്ടാക്കുന്നത്. എന്താണെങ്കിലും കിടിലനായിട്ടുള്ളൊരു സാധനം തന്നെയാണ് ആ ഇറക്കി വിട്ടിരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തരംഗമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വല്യേട്ടൻ തന്നെ ഇങ്ങോട്ട് ഉയർത്തെഴുന്നേറ്റ് വരണം. എന്തായാലും മലയാളികളുടെ ആഗ്രഹം പോലെ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ mammookka ജോയിൻ ചെയ്തിരിക്കുന്നു. ഇതിനകത്ത് ഇനി മോഹൻലാലും mammookkaയും തമ്മിലുള്ള പോർഷനാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. മലയാളികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ തന്നെയാണ് മഹേഷ് നാരായണൻ ചിത്രം. അതിനകത്ത് കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമയാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ് mammookka. ഈ സിനിമയ്ക്കകത്ത് ഒരു മിലിറ്ററിക്കാരൻ്റെ വേഷത്തിലാണ് എത്തുന്നതെന്നൊക്കെയുള്ള ചില ഗോസിപ്പുകളൊക്കെ നമ്മൾ കേട്ടു. സത്യമാണോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുള്ള ഈ ഒരു പിക്ക് അത് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. അതോടൊപ്പം തന്നെ നമ്മളിനി കാത്തിരിക്കുന്നത് തിയേറ്ററിൽ റിലീസിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന mammookkaയുടെ കളങ്കാവൽ എന്ന സിനിമയാണ്. കുറുപ്പ് എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഡയറക്ടറാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. എപ്പോഴും പുതുമുഖ സംവിധായകർക്ക് അവസരം നൽകിയിട്ടുള്ള ഒരു നടൻ കൂടിയാണ് mammookka. അപ്പോൾ ഇതിനകത്ത് mammookka നെഗറ്റീവ് ഷെയ്ഡിലാണ് എത്തുന്നുള്ള വാർത്തകൾ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. പക്ഷേ കഥാമൂല്യമുള്ള കഥാപാത്രങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് ഷെയ്ഡാണോ അത് നായകനാണോ അല്ലെങ്കിൽ ഗസ്റ്റ് റോളാണോ എന്ന് നോക്കാത്ത ഒരു തികച്ചും ഒരു അഭിനേതാവാണ് നമ്മുടെ mammookka. കാരണം അഭിനയിക്കുക എന്നുള്ളത് പുള്ളിയുടെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതിനകത്ത് പുള്ളി വലുതോ ചെറുതോ ഒന്നും നോക്കാറില്ല. അതെന്ത് റോളാണെങ്കിലും അത് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ദൗത്യം. അത് ഇതുവരെ നമുക്ക് തന്നിട്ടുള്ള ഓരോ കഥാപാത്രങ്ങൾ എടുത്തു നോക്കിയാണെങ്കിലും ഒന്നിനോടൊന്ന് സാമ്യമില്ലാത്ത തരത്തിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഇന്ത്യൻ സിനിമയിൽ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭാസം, ഒരു ഇതിഹാസം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. മമ്മൂക്കയെ കുറിച്ചിട്ട് പൊക്കി പറയാനോ അല്ലെങ്കിൽ പൊക്കി അടിക്കുന്നതായിട്ടൊക്കെ പല ആൾക്കാർക്കും തോന്നാം. കാരണം ഞാനൊരു mammootty ആരാധകനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ എല്ലാ സിനിമകളെ കുറിച്ചിട്ട് എൻ്റെതായ രീതിയിൽ ഞാൻ വിലയിരുത്താറുണ്ട്. പക്ഷേ മമ്മൂക്കായെ കുറിച്ച് പറയുമ്പോൾ, മമ്മൂക്കായുടെ സിനിമകളെ കുറിച്ചിട്ടുള്ള അപ്ഡേഷൻ പറയുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റും കുറച്ചും കൂടെ ഒരു എന്താ പറയുക ഒരു ഫ്ലെക്സിബിളായിട്ട് എനിക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. എന്താണേലും നമ്മൾ കാത്തിരിക്കുന്ന ഇനി മമ്മൂക്കായുടേതായിട്ട് വരാനിരിക്കുന്ന ഒരു പിടി നല്ല സിനിമകൾ, അതും പുതിയ സിനിമ, ഇനി പുതിയ പുതിയ സംവിധായകർക്ക് mammookka ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതും വളരെ പ്രതീക്ഷയുള്ള ചില സിനിമകൾ തന്നെയാണ്. mammootty കമ്പനിയുടെ ചിത്രമാണ് ഇനി തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തുന്ന I am game, I am ഗെയിമിൻ്റെയും പുതിയ പുതിയ അപ്ഡേഷൻ വരുന്നതിൻ്റെ ലൊക്കേഷൻ പൂജ ഒക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ ഓരോ ക്യാരക്ടർ പോസ്റ്ററുകൾ കണ്ടു. മലയാളികൾ എന്താണോ ദുൽഖറിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അത് കൃത്യമായിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വരുമ്പോഴത്തേക്ക് ലാലേട്ടൻ്റെ തന്നെ ഒരു പിടി പുതിയ സിനിമകൾ, ഇപ്പൊ സത്യനന്തിക്കാടിൻ്റെ ഒരു സിനിമ വരാൻ പോകുന്നു. അതുപോലെ പുതിയ സംവിധായകർക്ക് ലാലേട്ടൻ അവസരം നൽകുന്നു. കാരണം ഇത്രയും നാളും വലിയ വലിയ സംവിധായകർക്ക് അവസരങ്ങൾ നൽകി ഇൻഡസ്ട്രി തന്നെ സിനിമ ഫ്ലോപ്പായ സമയത്താണ് ഇപ്പം തരുൺമൂർത്തിയുടെ സിനിമ തുടരും സിനിമ തിയേറ്ററിലെത്തിയത്. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ സംവിധായകർക്ക് അവസരങ്ങൾ നൽകുമ്പോൾ അവരുടെ ഭാവനയിലുള്ള കഥാപാത്രങ്ങളായി മാറാൻ ഈ നടന്മാർക്ക് സാധിക്കുന്നു എന്നുള്ളത് അത് ഇപ്പോഴത്തെ ഒരു പുതിയ ഒരു ജനറേഷൻ അത് ഏറ്റെടുക്കുകയും ചെയ്യും. എന്തായാലും നല്ല നല്ല സിനിമകൾ മലയാളത്തിൽ വരട്ടെ. കാരണം അന്യഭാഷാ ചിത്രങ്ങൾ ഒരുപാട് വന്ന് പണം വാരിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ സിനിമകൾ അന്യഭാഷയിൽ പോയി പണം വാരിയിട്ടുള്ള ചിത്രങ്ങളാണ് ഈ പോയ വർഷങ്ങളിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതുപോലെ നല്ല നല്ല കഥാമൂല്യമുള്ള നല്ല നല്ല അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ ഇവരെയൊക്കെ തേടി എത്തട്ടെ, നല്ല നല്ല സിനിമകൾ പിറക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ നമ്മളിനി പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മമ്മൂക്കാടെ കളങ്കാവൽ സിനിമ, അതോടൊപ്പം തന്നെ ഈ മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു അപ്ഡേഷൻ, ഈ ഒരു ഫോട്ടോ, അത് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.